വ്യക്തിത്വ ബോധം വരുന്ന അവിടെയാണ്. കാരണം അവിടെ മാത്രമല്ല,
നമ്മൾ ഈ പുറമേ കേട്ട സ- ആ, ശബ്ദങ്ങളാണോ ആ, നമുക്ക് ശരീരമായി മാറുന്നെന്ന് പറഞ്ഞത്?
അതെ, ഈ ശബ്ദം എന്ന് പറയുന്നത് നമ്മൾ കേട്ടു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലൊരു മാറ്റം ഉണ്ടാകണ്ടേ?
ഉം ഉം.
ആ മാറ്റം കൊണ്ട് എന്ത് സംഭവിച്ചു? ആ മാറ്റം കൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. ഈ മാറ്റം തന്നെ തുടർന്ന് സംഭവിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
അല്ല, ശബ്ദം കേൾക്കുമ്പോ മാറ്റം സംഭവിക്കും. നമ്മുടെ ഡയഫ്രം ഉണ്ടല്ലോ, ചെവിയുടെ ഡയഫ്രം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. ഒരു മാറ്റമില്ലേ?
ആ മാറ്റം കൊണ്ട് പോരാ, ചെവി മാത്രം വൈബ്രേറ്റ് ചെയ്താൽ പോരാ,
ചെവി വൈബ്രേറ്റ് ചെയ്യുമ്പോ ആ വൈബ്രേഷൻസ് നെർവസ് സിസ്റ്റം വഴി ബ്രെയിനിലെത്തും.
ഹോൾ ബോഡിയിൽ വരണം. എൻ്റെ ഹോൾ ബോഡിയിൽ വന്ന്
അല്ല, ഞാൻ എനിക്ക് വലിയ പഠിത്തമൊന്നുമില്ല, ഞാൻ നാലാം ക്ലാസ് രണ്ടോടെ തോറ്റാണ്. എന്നാലും ഉള്ള അറിവ് വെച്ച് പറയുന്നത്.
അപ്പോൾ അവിടെ അതിൻ്റെ ബേസിൽ ഒരു പുതിയൊരു ഡെവലപ്മെൻറ്റ് നടക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ശബ്ദം നിശ്ചലമാണ്, നിശബ്ദമാകണം എന്ന് വെച്ചാൽ ആ വ്യക്തി അവിടെ വളർച്ചയാണ് സംഭവിക്കുന്ന വ്യക്തിക്ക്.
വളരണമെങ്കിൽ എന്തായാലും തിന്നണ്ടേ?
അല്ല, നമ്മൾ ശബ്ദത്തിൻ്റെ ഭാഗത്ത് ഭക്ഷണം എന്ന് പറയുന്നത് അതിൻ്റെ അതിനതാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്.
അത് ശരിയാണ്, അത് ശരിയാണ്. അപ്പൊ ശ- ആഹാരം വേണമെങ്കിലും ശബ്ദം വേണം. നമ്മളിപ്പം ഏ ചോറിനെടുത്ത് എന്ന് പറഞ്ഞാലേ വരുള്ളൂ ആഹാരം. അത് കറക്റ്റ്.
ഇപ്പം നമ്മളുടെ
ഈ സൗണ്ട് നമ്മൾ സ്വീകരിക്കുമ്പോ പൊല്യൂട്ടഡ് ആയിട്ടുള്ള അനേക സൗണ്ടുകളില്ലേ? അപ്പൊ അത് നമ്മുടെ നമ്മുടെ ശരീരത്തേക്ക് സ്വീകരിക്കുമ്പോ അത് നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ട് വരില്ലേ?
അത് പൊല്യൂഷൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സങ്കല്പമാണ്.
ഇല്ല, നമ്മുടെ
നമ്മൾ അതിനെ സംഗീതമായി ആസ്വദിക്കുന്ന നിലയിലേക്ക് ഉയരണം. നമ്മളതിനെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള സൗണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് നമ്മുടെ മനോനിലയുടെ അന്തർലീനമായ ആത്മഗതങ്ങളുടെ ഉത്ബുദ്ധത കൊണ്ടാണ്.
ഇപ്പം സൈലൻസർ മാറ്റി വെച്ചിട്ട് ഭയങ്കര സൗണ്ടിലൊക്കെ ബൈക്ക് മോഡിഫൈ ചെയ്തിട്ട് ആ സൗണ്ടൊക്കെ കേൾക്കുന്നത് നമുക്ക് ഫലപ്രദമാണ്.
ഞാനത് സംഗീതമായി ആസ്വദിക്കാറുണ്ട്.
എനിക്കത് അത്ര രസകരമായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്
അത്
അത്
അത്.
ചിലർക്ക് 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 അതൊന്നും വേണ്ട, ഒരു പാട്ട് പാടുന്ന പാട്ട് കേൾക്കുന്നത് പോലും അസഹ്യമായിട്ട് തോന്നും. കാരണം അവരുടെ മനോനിലയാണ് കാണുന്നത്.
നമ്മുടെ സ്റ്റേബിളായിട്ട് നിൽക്കും. നമ്മൾ നമ്മളെ അനുഭവിക്കുന്നൊരു ശരീരം വരുമ്പോൾ അതല്ലാത്ത ശബ്ദം, അതല്ലാത്ത വൈബ്രേഷനൊന്നും അവിടെ പ്രസക്തിയില്ല.
മനസ്സിലായി? നമ്മളെ നമ്മളെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളായിട്ട് ക്രമീകരിച്ച് കൊണ്ടുവരുന്നൊരു ശരീരമാകുമ്പോൾ അതല്ലാത്ത യാതൊരു സംഭവത്തിനും അവിടെ പ്രസക്തിയില്ല. പിന്നെ ആ തിരിച്ചറിഞ്ഞിരിക്കുന്ന ശരീരമുണ്ടല്ലോ, ആ ശരീരം മാത്രമേ അവിടെ വർക്ക് ചെയ്യുന്നുള്ളൂ.
ആ,
ബാക്കിയുള്ള ഒന്നും, ബാക്കിയുള്ള ഫ്രീക്വൻസി ഒന്നും, ഇപ്പോൾ പട്ടി കേൾക്കുന്ന ശബ്ദം നമ്മൾ കേൾക്കുന്നില്ലല്ലോ.
ഇല്ല, കേൾക്കുന്നില്ല.
ഇല്ല, കാരണം നമുക്ക് ആ ഫോർമേഷൻ, നമ്മുടെ ശരീരത്തിനകത്ത് ആ ഫോർമേഷൻ ഇല്ല. മനസ്സിലായോ? ആ ഫോർമേഷൻ അനുസരിച്ച് റെസ്പോണ്ട് ചെയ്ത്. ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഒരു ടവർ, അതൊരു പ്രത്യേക ഫ്രീക്വൻസി റിസീവ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ഉപകരണങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വേറെ ഒരു ഫ്രീക്വൻസി അത് പിടിക്കുകയില്ല, അല്ലേ?
ഉം, ഉം,
വേറെ ഒരു ഫ്രീക്വൻസിയും പിടിക്കുകയില്ല. അത് പിടിക്കുന്നത് ഈ ഫ്രീക്വൻസി മാത്രമേ പിടിക്കത്തുള്ളൂ. അല്ല, ആ പർട്ടിക്കുലർ ഫ്രീക്വൻസി മാത്രമേ പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അതിന് നമ്മളൊരു സിമ്പിൾ ഉദാഹരണമുള്ളത് ട്യൂണിങ് ഫോർക്കിൻ്റെയാണ്. ട്യൂണിങ് ഫോർക്കാണ്. ഒരു ഫിഫ്റ്റി ഹേർട്സിൻ്റെ ട്യൂണിങ് ഫോർക്ക് സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഫിഫ്റ്റി ഹേർട്സിൻ്റെ ട്യൂണിങ് ഫോർക്ക് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും.
ഉം, ഉം,
അവിടെ ഒരു കൺവേർഷൻ നടക്കുകയാണ്, അല്ലേ? ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മളിൽ നടക്കണം ശബ്ദം കൊണ്ട്, എന്നുവെച്ചാൽ സൂക്ഷ്മ മാറ്റങ്ങൾ കൊണ്ട്. ശരീരം മൊത്തം മാറ്റമാണ്. നമ്മളൊരു വ്യക്തി എന്ന് പറയുന്നത് വ്യക്തിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ മാറ്റമാണ് ഈ കാര്യങ്ങളെന്ന് പറയുന്നത്, അല്ലേ?
ഉം,
അപ്പോൾ ആ വ്യക്തിക്കൊരു വ്യക്തിത്വ ബോധം എന്ന് വെച്ചാൽ തുടർന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, തുടർന്ന് തെളിഞ്ഞ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് നമ്മളുടെ ഭാഷയിൽ നമ്മൾ സംസാരിക്കണം. നമ്മളെ പഠിപ്പിച്ച ഭാഷയുണ്ട്. ആ പഠിപ്പിച്ച ഭാഷയിൽ നിന്ന് നമ്മൾ അനുഭവിച്ച് നമ്മളുടേതായിട്ടുള്ള അവസ്ഥ തിരിച്ചറിഞ്ഞ് നമ്മളിൽ നമ്മളെത്തണം.
ഉം, ഉം,
അരുണിന് അരുണിനെ മനസ്സിലാക്കുന്ന ഭാഗം അരുണിന് മാത്രമേ അറിയത്തുള്ളൂ. ഏ അത് മനസ്സിലാകുന്ന മറ്റൊരാളുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തിയും അതേപോലെയുള്ളൊരവസ്ഥയിലോട്ട് വളർന്നിട്ടുണ്ട്. അല്ലാത്ത ആരുടെയെങ്കിലും എടുത്തെന്ന് പറയുമ്പോൾ അവർ പറയും ഭ്രാന്താണ്, പൊട്ടത്തരമാണെന്നൊക്കെ അവർ പറയും,
ഉം.
അല്ലേ? അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞാൽ അതിന് തെളിവ് ചോദിക്കും. ഇവിടെ നമുക്ക് തെളിവ് കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ അനുഭവത്തിന് എന്ത് തെളിവ് കൊടുക്കാൻ പറ്റും?
പറ്റത്തില്ല.
ഇല്ല, നമ്മുടെ അനുഭവത്തിന് ഒരിക്കലും തെളിവ് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ അവിടെ നമുക്ക് എന്താ ചെയ്യാവുന്നത്? നമ്മൾ നമ്മളായിട്ട് നിലനിൽക്കുന്ന അവസ്ഥയിൽ തുടർന്നാൽ മാത്രം മതി. നമ്മൾ മറ്റൊരാളുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിന് കാരണം എന്താണ്, അവിടെ ആ റിക്വയർമെൻ്റ് എന്താണ്, അത് മാത്രം എക്സിക്യൂട്ട് ചെയ്താൽ മതി.
ഉം.
അതിൻ്റെ മറ്റാൾ നമ്മളെപ്പറ്റി ചോദിക്കുന്ന കാര്യത്തിന് എല്ലാം വിശദീകരണം കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഏ കാരണം മറ്റുള്ളവർക്ക് എന്ത് വേണേലും ചോദിക്കാം.
അതെ.
നം ഏ
ശരീരത്തിനെ ആ ട്യൂൺ ചെയ്യുന്ന ഭാഗം പ- പറഞ്ഞത് നമ്മൾ ആ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ തുടർച്ചയിൽ നിൽക്കുമ്പം ഓട്ടോമാറ്റിക്കലി ട്യൂൺ ആയിക്കോളും അല്ലേ?
ആ തുടർച്ചയെ നിൽക്കുമ്പോഴത്തേക്ക് ആ തുടർച്ചയെന്ന് പറയുന്നത് എന്താണ്? അതങ്ങനെ ആയിരിക്കാൻ കാരണമായിട്ടുള്ളൊരു വ്യവസ്ഥയുണ്ട്. അല്ലാണ്ട് വെറുതെ നമ്മളൊരു തീരുമാനം എടുത്താൽ അങ്ങനെ ആകത്തൊന്നുമില്ല.
ഉം ഉം
ആ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വ്യവസ്ഥ അവിടെ ഉള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് ഇതിനകത്ത് തോന്നിവാസം ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവനവനെ അവനവൻ തന്നെ തിരിച്ചറിയണ്ടേ?
ഉം.
നമ്മളെപ്പറ്റി മറ്റുള്ളവർ പറയണ അഭിപ്രായമോ നീ കൊള്ളാം, നീ വലിയ മഹാനാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതമാകത്തില്ല. അതൊരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകത്തില്ല. നമ്മളെപ്പറ്റി മറ്റുള്ളവർ പറയുന്ന അഭിപ്രായം കേട്ട് കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് ഗുണകരമാണെന്നുള്ള ഭാഗമാണ്, അല്ലേ?
അതെ അതെ.
ആ അവിടെയാണ് അവർക്ക് ഗുണകരമാണ്, കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ അത് നമ്മളുടെ അനുഭവത്തിൽ നിൽക്കാതെ പോയാൽ അപകടമാണ്. കാരണം നമ്മൾക്ക് ഗുണകരം നമ്മുടെ അനുഭവമാണ്, മറ്റുള്ളവരുടെ അഭിപ്രായം നമുക്ക് ഗുണകരമാകത്തില്ല. നമ്മൾ നല്ല ചെയ്തെന്ന് പത്ത് പേര് പറഞ്ഞുകൊണ്ട് നമുക്കെന്താ കാര്യം ഇരിക്കുന്നത്? അത് അവർക്കല്ലേ ഗുണകരം, നല്ല ചെയ്തെന്നല്ലേ പറഞ്ഞത്.
ഉം.
ആ ആ അപ്പം അവരുടെ അവസ്ഥ എന്താണ്? അവർ അവരിലല്ല അവരുടെ ശ്രദ്ധ, മറ്റെന്തോ ഫലം കിട്ടുന്ന ഭാഗത്താണ്, അല്ലേ? അവിടെ തർക്കിക്കുന്നു.
ഫലം കിട്ടുന്ന ഭാഗത്ത് അവർക്ക് അവരുടെ ഉം, പുരോഗതിക്ക് അല്ലെങ്കിൽ അവരുടെ തുടർച്ചയ്ക്ക് സഹായകരമാകുന്നത് കൊണ്ടല്ലേ?
അല്ല, അവരുടെ പുരോഗതി എന്ന് അവർ സങ്കല്പിക്കുന്നല്ലേ. മറ്റാൾ ചെയ്ത പ്രവൃത്തി ഇവരുടെ പുരോഗതിയാകുന്ന എങ്ങനെയാണ്? എവിടെയാണ് അവരുടെ പുരോഗതിയാകുന്ന എങ്ങനെ? ആ അവർ നിലനിൽക്കുന്ന അവസ്ഥയിൽ പുരോഗതിയാകുന്ന എങ്ങനെയാണ്?
നിലനിൽക്കുന്ന അവസ്ഥയിൽ ആ, അവരുടെ ഉം, ആ, അവരുടെ ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കാൻ അത് സഹായകമാകത്തില്ലേ?
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു അഹങ്കാരം അല്ലെങ്കിൽ ആഹ്, ഒരു അറ്റാച്ച്മെന്റ് ഇതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ ഇതുപോലുള്ള ആ, സംസാരങ്ങൾ സഹായകരമാകുന്നില്ലേ?
ഉം. ആ അത് അവരിലോട്ട് അവരെത്താൻ എത്താതെ ഇരിക്കുന്ന ഭാഗം, ആ വ്യക്തിത്വ ബോധം തെളിഞ്ഞ് വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ, അത് അത് കറക്റ്റാണ്.
അതെ അതെ അതെ.
ആ ആ അത് തീർച്ചയായിട്ടും അത് കഴിയും, കവർ ചെയ്യാതെ ഈ ഭാഗത്തോട്ട് എത്തത്തില്ല.
ഉം, ഉം, ഉം,
മനസ്സിലായി? ഒരു വ്യക്തിയുടെ സംസ്കാരമെന്ന് പറയുന്നത് സമഗ്രമായിട്ടുള്ള ഒരു ഭാഗത്തിൽ നിന്നാണ് ഒരു വ്യക്തിക്ക് സംസ്കാരം ഉണ്ടാകുന്നത്.
ഉം.
ആ സമഗ്രതയിലായിരിക്കണം. അപ്പോഴാണ് അവിടെ വാശിയില്ല, വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല, ഇങ്ങനെയുള്ള യാതൊരു ആശങ്കയില്ല. ഞാൻ മാത്രമല്ല, ഞാൻ നിലനിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഉള്ളത് കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഏ മനസ്സിലായി?
അതെ അതെ.
എല്ലാവരും ഉള്ളത് കൊണ്ടാണ് ഞാനും നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ മാത്രം, എൻ്റെ ജീവിതം മാത്രമെന്ന് പറയത്തക്ക രീതിയിൽ എന്താണ്? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ അനുഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ അനുഭവിക്കണമെന്നുണ്ടെങ്കിലും ഈ അന്തരീക്ഷവും ഈ പറയുന്ന സർവ്വതോടെ ഉള്ളത് കൊണ്ടല്ലേ, ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നതും.
നമ്മളെന്നുള്ള ഭാഗത്ത് നിൽക്കാതെ നമുക്ക് അനുഭവം എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല.
ഉം. അപ്പോൾ നമ്മളാ അനുഭവത്തിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവൃത്തി ഫലമിച്ഛിക്കാതെ വരണം, നല്ല അനുഭവത്തിലോട്ട് എത്തത്തുള്ളൂ.
ഉം, ഉം. അതെ അതെ.
ആ ആ ഈ അനുഭവത്തിലോട്ട് എത്തുന്നത് വരെ നമ്മൾ മറ്റുള്ളവരുടെ പരസഹായം, അവർ സഹായിച്ചു, അവർ പഠിപ്പിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയും.
ഉം.
ആ ആ അവിടെ അങ്ങനെ പറ്റത്തുള്ളൂ, അതല്ലാതെ വേറെ നിവൃത്തിയില്ല അവിടെ.
അതെ.
ഉം. പക്ഷെ ആ സ്റ്റേജ് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്താൽ മാത്രമേ ഇത് പോസിബിൾ ആകത്തുള്ളൂ. മനസ്സിലായോ? ആ സ്റ്റേജ് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യണം, എന്നാൽ മാത്രമേ ഇത് ഈ പോസിബിലിറ്റി കിട്ടത്തുള്ളൂ.
ഉം,
എന്താണ് പോസിബിലിറ്റി? എന്താണ്? കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയുമായിട്ടുള്ള നമ്മളുടെ നമ്മുടെ ബന്ധം, നമ്മുടെ ശ്രദ്ധ തുടർച്ചയായിട്ട് അനുഭവിക്കുന്നൊരു ഭാഗത്തെത്തുമ്പോൾ നമ്മൾക്ക് അസ്വസ്ഥത, ബുദ്ധിമുട്ട്, മനപ്രയാസം, രോഗം ഇതെല്ലാം ഒഴിയാൻ തുടങ്ങും. അപ്പോൾ മനപ്രയാസം ഒരു തരത്തിലൊരു രോഗമാണ്, മാനസിക അസ്വസ്ഥതയായിട്ട് പിന്നെ മാറുന്നത് അല്ലേ? ഈ മാനസിക രോഗമാണ് ഏറ്റവും സങ്കീർണമായിട്ടുള്ള രോഗം. ഈ മാനസിക രോഗത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് ബാക്കിയുള്ള പല രോഗങ്ങളും ഉണ്ടാകുന്നത്. കാരണം വ്യക്തിത്വ ബോധം തെളിയുന്നതിന് പകരം വേറെ ചിലതൊക്കെ സംഭവിച്ചു പോകുന്നു. അപ്പോൾ മാനസിക രോഗമെന്ന് പറയുന്നൊരവസ്ഥയെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുമ്പോൾ, എന്നുവെച്ചാൽ മനസ്സിൻ്റെ ദുർബലതയെ നമ്മൾ വൃത്തിയാക്കി, അത് അനുഭവത്തിൻ്റെ ഭാഗമായിട്ട് പൊരുത്തപ്പെടുത്തി,
ഉം.
അപ്പോൾ മനപ്രയാസം മാറി അല്ലേ? ഇതെല്ലാം മാറ്റത്തിൻ്റെ ഭാഗമല്ലേ?
അതെ.
അതെ. അപ്പം മാറ്റം തുടർച്ചയായിട്ട് തുടർച്ചയായിട്ടുള്ള മാറ്റം വേണം. അതാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വ ബോധത്തിൻ്റെ ഭാഗം. നമ്മളുടെ അറ്റൻഷൻ നമ്മൾ